ലഹരി കിട്ടുന്ന സാധനങ്ങളാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര അക്രമ സംഭവങ്ങളാണ് ഈ ലഹരിയുടെ ഉപയോഗം മൂലം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ യുവതലമുറയെ ലഹരിയുടെ പിടിയിൽ നിന്നും മോചിപ്പിക്കുക എന്നുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കേരള എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ വിമുക്തി മിഷന്റെ ആഭിമുഖ്യത്തിൽ ഏകദേശം പതിനഞ്ച് വർഷത്തിന് മുകളിലായി നമ്മൾ ഈ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഈ പൊതുസമൂഹം ഈ ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞത് ഇപ്പോൾ ഈ ഒരു നാലഞ്ച് മാസത്തിന് മുമ്പ് നടന്ന കുറെ സംഭവങ്ങളുടെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പൊതുസമൂഹം ഒന്നാകെ എല്ലാവിധ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകൾ, മത സാമുദായിക സംഘടനകൾ എല്ലാവരും തന്നെ ഈ ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളിലാണ്. ഇപ്പോൾ നമ്മുടെ മുന്നിലിരിക്കുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ തീരെ ചെറിയ കുട്ടികളാണ്. എങ്കിൽ പോലും അഞ്ചിലും ആറിലും ഏഴിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളാണ്. നമ്മുടെ അനുഭവത്തിൽ നിന്നും അഞ്ചിലും ആറിലും പഠിക്കുന്ന കുട്ടികളൊക്കെ തന്നെ ലഹരി, ചെറിയ തോതിലുള്ള ലഹരി കിട്ടുന്ന നമ്മുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് പല അനുഭവങ്ങളുമുണ്ട്. ഈ ചെറിയ ലഹരി ഉപയോഗിച്ച് അതിൽ നിന്നാണ് വലിയ വലിയ ലഹരികളിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ചെറുപ്രായത്തിൽ തന്നെ ഇതിൻ്റെ ദോഷവശങ്ങൾ ഈ കുട്ടികളെ ബോധ്യപ്പെടുത്തി അതിൽ നിന്നും നമുക്ക് ഈ കുട്ടികളെ മോചിപ്പിച്ചുകൊണ്ട് ഒരു ലഹരി വിമുക്ത യുവതലമുറയെ വാർത്തെടുക്കേണ്ടത് നമ്മുടെ ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് കേരള സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ ഇപ്പോൾ ഈ പുതിയ അധ്യയന വർഷത്തിൽ അറിവാണ് ലഹരി എന്ന സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ട് ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ പൊതുസമൂഹം, അതുപോലെ തന്നെ ഈ രക്ഷകർത്താക്കൾ നമ്മുടെ ഈ കുട്ടികളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അതുപോലെ ഈ ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നത് രക്ഷകർത്താക്കൾക്കാണ്. പഴയ ഒരു കാലഘട്ടമൊന്നുമല്ല. ഇപ്പോൾ അച്ഛനും അമ്മയും കുട്ടികളും അടങ്ങുന്ന ചെറിയ കുടുംബങ്ങളാണ്. കുട്ടികൾ സ്കൂളിൽ നിന്ന് ചെന്ന് കഴിഞ്ഞാൽ വീട്ടിൽ ആരും ഉണ്ടാകില്ല. അച്ഛനും അമ്മയൊക്കെ ജോലിക്ക് പോകും. അപ്പോൾ അവരൊറ്റയ്ക്കായിരിക്കും. അവർക്ക് അവരെന്താണ് ചെയ്യുന്നത്, അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. ഈ ലഹരി പോലെ തന്നെ ഇപ്പോൾ വലിയൊരു ആ, പ്രശ്നമാണ് കുട്ടികളുടെ മൊബൈൽ ഉപയോഗം. അതുപോലെ തന്നെയാണ്, ഈ ലഹരി പോലെ തന്നെയാണ് കുട്ടികളുടെ മൊബൈൽ ഉപയോഗം. കുട്ടികൾക്ക് പഴയ കാലഘട്ടം പോലെയല്ല, കുട്ടികൾക്ക് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ സ്വതന്ത്രമായിട്ട് ഇഷ്ടംപോലെ സമയം കിട്ടുകയാണ്. അപ്പോൾ ശരിക്ക് ഈ രക്ഷകർത്താക്കൾ ഈ കുട്ടികളിലുണ്ടാകുന്ന മാറ്റങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ അവർ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ, അതുപോലെ ഈ കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവരുടെ ബാഗുകൾ പരിശോധിക്കുക, അവരുടെ ബാഗിൽ എന്തെങ്കിലും ഈ നിരോധിത സാധനങ്ങളോ മറ്റ് ആ, പുകയില ഉൽപ്പന്നങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് പരിശോധിച്ച് അവരെന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ആ, സ്കൂളുകളിൽ അറിയിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട കൗൺസിലിങ്ങും അങ്ങനെ നമുക്ക് ആ- അവരെ ആ അതിൽ നിന്ന് മോചിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് നടത്തേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ ചെറിയ കുട്ടികളാണെങ്കിൽ പോലും അവർക്ക് ഈ ലഹരിയുടെ ദൂഷ്യവശങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ അവർക്ക് മനസ്സിലാകാൻ പെട്ടെന്ന് മനസ്സിലാകുന്ന പ്രായമാണ്. അപ്പോൾ ഈ സമയത്ത് ഈ ലഹരിയുടെ ദൂഷ്യവശങ്ങൾ ഇവരെ ബോധിപ്പിച്ചു കഴിഞ്ഞാൽ, ഇവരെ മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവർക്കത് മനസ്സിലാകും. അപ്പോൾ ഈ ലഹ ആ, അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ ഈ സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ സംഘടിപ്പിച്ച ഈ ലഹരി വിരുദ്ധ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.